യെസ് ഗായ്സ്, നമ്മളിപ്പോൾ പോകുന്നത് ഖോർഫക്കാൻ കാണാൻ പോവുകയാണ്. എന്നത്തെയും പോലെ ഡ്രൈവ് ചെയ്യുന്നത് ബാസിൽ, ബാക്കിൽ നമ്മുടെ മാതാപിതാക്കൾ. ഇതെന്താ, എന്തിനു നിനക്ക് വയ്യേ? അപ്പൊ നമുക്ക് കോർഫുഖാന്റെ ഭംഗി കണ്ടിട്ട് വരാം. ഇവിടെ പോണ റൂട്ടൊക്കെ വളരെ അതിമനോഹരവും ഹൃദംഗ പുളകിതവുമായ വഴികളാണ്. നമുക്ക് ആ റോഡിലൂടെ ഒന്ന് വീക്ഷിച്ച് നോക്കാം. മൂട് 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 വഴി. യെസ്, ഫോക്കസ് സ്ഥലത്ത് കണ്ടില്ലേ, ഫുൾ വൈബ്. ഫുൾ വൈബ് വഴികളാണ്. അപ്പോൾ നമുക്കിനി ഖോർഫക്കാൻ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഖോർഫക്കാൻ എത്തിയിരിക്കുകയാണ്. ഖോർഫക്കാൻ ബീച്ചിന്റെ അവിടെയാണ് നമ്മളുള്ളത്. ഈ ഖോർഫക്കാൻ ബീച്ചിന് എന്റെ ഇതെന്താണ് ഇപ്പൊ അതെന്ത് പറഞ്ഞതിന് നേരത്തെ?
പഴയ ബീച്ച്, പഴയ കാലങ്ങളിലെ യാത്രക്ക് ഇവിടെ ആയിരുന്നു.
അതായത് ഗൾഫിൽ നിന്ന് അല്ല നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാര് വന്നിറങ്ങിയത് ഖോർഫക്കാൻ ബീച്ച് എന്നാണ്. ഇതെന്താ ബാക്കിൽ ഈ സാധനം? എസി ഫ്രം മീഷോ. അപ്പോ ഖോർഫക്കാൻ മീഷോ ഒരാളോട് ഉണ്ടാവുന്നില്ല അദ്ദേഹം.
മീഷോ മേടിച്ചാണ് ഗൈസ്.
യെസ്, മീഷോ. 10 രൂപ, 10 രൂപ, 1 റുപ്യ, 1 റുപ്യയുടെ ഗ്ലാസ്. ഇത് 2 റുപ്യയുടെ ഗ്ലാസ് വരുന്നത്.
500 രൂപ.
ഇത് 1 റുപ്യയുടെ ഗ്ലാസ്. അപ്പോൾ നമ്മള് ഖോർഫക്കാൻ ബീച്ചിലാണുള്ളത്. പണ്ട് കാലത്തെ ആൾക്കാർ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഇറങ്ങിയ സ്ഥലമാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിന് പുറമെ എന്റെ മൂത്താപ്പ ഉണ്ട്. മൂത്താപ്പ ഇവിടെ വന്നിട്ട് അത്ര ആദ്യം ഗൾഫിൽ വന്ന് ഇറങ്ങിയത്. അതെ അതെ, mummy, hello my guys, hi friends, അതാണ്. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുത്തെ ഇത് കാണാം. ഇതാണ് ഖോർഫക്കാൻ ബീച്ച്. ഇവിടെ ഇതാ, ഇവിടെ ബോട്ടിങ്ങിന്റെ കാര്യങ്ങൾ പറയണം, കണ്ടില്ലേ?
20 minutes, 1 hour I buy.
Round का है ना? राउंड का 1 hour 300.
Basil Basheer സീനാണ്. ചൂടാണ്.
Last time I also 1 hour 700.
पैराशूट करना है?
വേണ്ട.
शेयरिंग में भी।
പാരച്യൂട്ട് ഞങ്ങൾ തേക്കലില്ല അല്ലേ? ഈ പാരച്യൂട്ട് തേക്കലില്ലല്ലോ. താങ്കൾ ബ്യൂട്ടീഷ്യൻ ചെയ്യലുണ്ടോ? അപ്പോൾ ഗൈസ്, നമ്മുടെ എന്താ സംഭവിച്ചാൽ നമ്മൾ ഇവിടെ ഒരു ഐലൻഡ് ഉണ്ട്, അവിടേക്ക് പോവാൻ പല ബോട്ടുകാരും പല റേറ്റാണ് അവിടെ. 300, 200, 250, അങ്ങനെ പല റേറ്റും, 350. സോ ഫൈനലി വി ആർ എന്താ ഉറപ്പിച്ചു, നമ്മൾ ഈ അണ്ണനെയാണ് ഈ ബായിനെ തോന്നുന്നു പോണത്, ഉറപ്പായിട്ടില്ല. അപ്പോൾ ഇവിടെ ഐലൻഡിൽ പോയിട്ട് നമ്മളവിടെ 1 ഹവർ സ്പെൻഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരിക എന്നുള്ളതാണ് ഒരു മൂഡ്. അങ്ങനെ നമ്മള് ഐലൻഡിലേക്ക് പോവാണ്. കണ്ടില്ലേ? ചേച്ചി, how are you? Hey, ഇതാണ് നമ്മളുടെ hi, hi. Hi, hi, hi. Hi, okay. നമ്മുടെ രണ്ടാമത്തെ കടലിലേക്കൂടെയുള്ള എക്സ്പീരിയൻസ് ആണ്. ആദ്യം നമ്മൾ ഗോവയിൽ പോയത്. ഗായ്സ്, അതാണ് അപ്പൊ നമ്മളെ പണ്ട് ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാര് നിന്നിരുന്നില്ലേ, ബോട്ട് ഇറങ്ങിയിട്ട് അല്ല കപ്പൽ ഇറങ്ങിയിട്ട് പോയെന്ന സ്ഥലം, അടയാളപ്പാറ എന്തോ പരിപാടി. അപ്പൊ അതാണ് ആ സാധനം അല്ലേ? എന്താ ചെയ്യാ, എന്താ കാര്യങ്ങളൊക്കെ. നമുക്കൊന്നും അങ്ങനത്തെ ബാക്കിയില്ല. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ കോർഫുക്കാൻ ഐലൻഡ്, അടയാളപ്പാറ. അതായത് പണ്ടത്തെ നമ്മളെ എന്താ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ആ സാധനം. പിന്നെ ഇവിടെ കുറേ ബാക്കിൽ ബോട്ടുകളാണ്, നമ്മൾ ബോട്ടിലാണ് വന്നത്. നല്ല രസമുണ്ട് അവിടെ കാണാൻ, രസമുണ്ട്. കുളിക്കാനുള്ള സെറ്റപ്പിലാണെല്ലാം ഓവറൊക്കെ ഉണ്ട് ഫുൾ. നീന്താനറിയോ? നീന്താനറിയോ? നീന്താനറിയോ?
പഠിപ്പിച്ചുതരാം.
ഇവർക്ക് കൊളത്തും. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുന്ന പരിപാടിയിലാണ്. ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാറാണ്. കുളിക്കാൻ ഇറങ്ങുമ്പോൾ ഞാൻ വ്ളോഗ് എടുക്കില്ല, because കുളി scene is a dirty business, so we can't. So Ooty room ജസീലാനെ കാണാം. ജസീല കണ്ണട. വാവ്, ഓക്കെ. ബാസിൽ, ആ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. അവിടെ രണ്ടാൾക്കാർ കപ്പിൾസ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുന്നുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ പോയി. അപ്പോൾ നമ്മൾ കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഉപ്പ് വെള്ളം. And don't look my messy hair. അപ്പോൾ ഞാൻ അടുത്ത് ഇവിടുത്തെ കുളി കഴിഞ്ഞ് അടുത്ത സ്പോട്ട് നമ്മൾ കാണാൻ പോവുകയാണ്. ഇവിടുത്തെ ഓൾഡ് മസ്ജിദൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. <laughs> നമ്മൾ തിരുമ്പി എന്താ സ്ഥലത്തിന്റെ പേര്?
അറിയണ്ട, ഇനി കാണാം.
അതല്ല, കടലോ കടല്, കടലിന്റെ.
കടലല്ല.
ഹായ്. അങ്ങനെ നമ്മൾ നമ്മുടെ കടലിയോട്. അപ്പോൾ ഗായ്സ്, നമ്മൾ എന്താ പറയുക, ഖോർഫക്കാൻ ബീച്ചൊക്കെ പോയി. ഇപ്പോൾ ഫുഡ് കഴിച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇവിടുത്തെ ചെറിയൊരു വാട്ടർഫോൾസ് ഉണ്ട്, കാണാൻ വേണ്ടി വന്നൊക്കെ. ഈ വാട്ടർഫോൾസ് അവർ എന്താ പറയുക, നാച്ചുറൽ വാട്ടർഫോൾ അല്ല, അവരുണ്ടാക്കിയതാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. പിന്നെ ഫുഡ് കഴിച്ചപ്പോൾ ഉറക്കം വരുന്നു. മോട്ടറായിട്ട് ആ കണ്ണാട എന്നിട്ട് നടക്കല്ലേ?
അറിയാത്തവരുണ്ടെങ്കിലേ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഒരു സൈഡിൽ ബീച്ചും ഒരു സൈഡിൽ വെള്ളച്ചാട്ടവുമാണ് ഇവിടുത്തെ വ്യൂ. ഇത് കഴിഞ്ഞ് നമ്മള് അടുത്തത് ബാസിലടുത്ത് നമ്മൾ എങ്ങോട്ടാ പോണേ? ഖോർഫക്കാൻ ഫോർട്ട് പോകും. പിന്നെ അത് കഴിഞ്ഞാല് ഫുജൈറ ഫോർട്ട് പോകും.
സോറി,
പിന്നെ അത് കഴിഞ്ഞാല് വീട്ടിൽ പോവില്ല. പിന്നെ നമ്മൾ ഇവിടെ മേലെ ഒരു ടോപ്പിൽ ഏതൊരു കഫേ പോലത്തെ ഉണ്ട്, അവിടെ നല്ല വ്യൂ ആണെന്ന് പറയുന്നത്, അവിടെ പോകണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ പ്ലാനിങ്. പ്ലാനിങ് നടക്കും. അപ്പം അങ്ങനെയാണ്. എന്തായാലും നല്ല വൈബുള്ള സ്ഥലം, ഇഷ്ടമായി. Next we are heading to ഇവിടുത്തെ ഒരു ആംബിയൻ തിയേറ്റർ. നല്ല രസമുള്ളതാണ്, ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം. അവിടെ നമ്മൾ അടുത്തേ പോണേ. കാണില്ലേ, കാണാൻ സാധനം. സോ നമുക്കത് കാണാം. എന്തായാലും നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഫോട്ടോ എടുക്കാൻ നമ്മൾ മറക്കില്ല. അപ്പം അതുകൊണ്ട് എടുത്തിരിക്കും. അയ്യോ, അവിടെ വൃത്തിയാക്കണോ? ക്ലീനിങ് ആണോ? രസമുണ്ടല്ലേ? എങ്ങനെയുണ്ട് സുലു, സ്ഥലം ഇഷ്ടമായോ?
അത് അടിപൊളിയാണ്. ഉറക്കം വന്നിട്ട് വയ്യ.
ഇക്കുണ്ടെന്നു ബിരിയാണി കഴിച്ചതിന്റെ പ്രശ്നമാണോ എന്താ അറിയില്ല. ഫുഡ് കഴിച്ചതിന്റെ ശേഷം ഭയങ്കര ഉറക്കം വരല്.
നേരത്തെ നീച്ചേക്കണം.
അല്ലെങ്കിൽ ഞാൻ ഡെയിലി, എൻ്റെ ഡെയിലി ഇപ്പോൾ എത്ര റൂട്ടി പറഞ്ഞാൽ 5:30-ക്ക് നീക്കുന്നു, 6:30-ക്ക് ഞാൻ ബസ് കയറുന്നു, ട്രെയിനിങ്ങിന് പോകുന്നു. എന്നാലാണ് അവിടെ 8:30 ആകുമ്പത്തിനും, അല്ലെങ്കിൽ 6:30-ക്ക് ഇറങ്ങിയാൽ 8:30 ആകുമ്പത്തിനും അവിടെ എത്തുള്ളൂ. ആ കിട്ടുന്ന ഒരു ശനി ഞായറായിരുന്നു. അത് നമ്മളിങ്ങനെ ആയി ഹാപ്പി. ഓ, ഏതാ വ്യൂ നോക്കിയാ. So good, so good, so good. ഉറക്കത്തിന്റെ കാഠിന്യത്തിൽ ഞങ്ങളൊരു ചായ കുടിക്കാൻ വന്നതാണ്. ഹായ്, എന്തുണ്ട് കഴിക്കാൻ? ഉണ്ട മതിയോ? ഈ ഉണ്ടയുടെ പിന്നിലുള്ള കഥ ഒന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അതിനെല്ലാരും ഉണ്ട ഉണ്ടാന്ന് വിളിക്കുക. അതിന് പിന്നൊരു കഥ ഉണ്ട്, സീ കഥ.
എന്താ?
നേരെ ബാധിച്ചു.
നേരല്ല.
കെയറിങ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ചായ കുടിക്കട്ടെ. ഉറക്കം വളരെയധികം ഒരു സംഭവമാണ്. അപ്പൊ നമ്മള് ഫുജൈറ ഫോർട്ടിലേക്ക് വന്നിരിക്കുകയാണ്. This is the fort. എല്ലാവരും ഉറക്കം തൂങ്ങി. ജെസ്സിയൊക്കെ തപ്പോ വീഴും ഇവിടെ. തൊട്ടിലിട്ടേറ്റ് എനിക്ക് ഉറങ്ങാൻ. അതാണ് ഇപ്പോൾ ഇവിടെ അവസ്ഥ. അപ്പൊ നമ്മൾ ഫോർട്ടിലേക്ക് പോവാണ്. സെക്യൂരിറ്റി ഫോർട്ടിലേക്കാണൊക്കെ ചോദിക്കാണ്. നമുക്ക് ഫോർട്ട് കാണാം. ഇപ്പൊ പറയാൻ വന്ന മറന്ന്. ആ, ഇതിന്റെ കുറച്ച് ഭാഗങ്ങളാണിത് ഇല്ലേ? ഇതൊക്കെ പഴയ കാലത്ത് ഉള്ളതാ. നല്ല രസമുണ്ടല്ലേ ഒരു വൈബ്. ആ നിക്കണത് അവിടെ, അവിടെ മേലൂടെ ഫോട്ടോ എവിടെ? ആ, അതാണ് ഫോട്ടോ. അവിടെ ഇവിടെ സംഭവം നല്ല രസം കാണാൻ. ഇവിടെ പണ്ടത്തെ നമുക്ക് കുറച്ച് കുറേ വൈബുകൾ കാണാം. പണ്ടത്തെ വീടിന്റെ കവാടം.
മോളെ, ഇത്ര നേരം എത്ര വയസ്സുണ്ടായിരുന്നു അവിടെ? ആ, ഉണ്ട് ഉണ്ട്.
ചീത്തയിട്ട്.
അടക്ക്. നിക്ക് നിക്ക്.
പണ്ടത്തെ വീടിലെ മാറിയ ഇവിടെ നിക്കേ. ഇപ്പൊ ബെഡേറ്റ് പോരെ അങ്ങോട്ട്.
പണ്ടത്തെ നമ്മളെ നബിയുടെ കാലത്തൊക്കെ ഇങ്ങനത്തെ പെരകളല്ലേ ഉണ്ടാവും.
ഇവര് രണ്ടാളും കുടുംബക്കാര് വീടാ വന്നത്. അതായത് ഇത് ജസ്റ്റ് ഒരു കിടന്ന് ഉറങ്ങാനുള്ള മൂടാ.
പണ്ടത്തെ ആൾക്കാരൊക്കെ കഷ്ടപ്പെട്ടിട്ടില്ലേ?
അപ്പൊ അതാണ് നമ്മുടെ ഇത്. അത് പണ്ടത്തെ മാവ്, പണ്ടത്തെ മാവ്. Yes, yes, come on, photo എടുക്കാം. അപ്പോൾ നമ്മൾ ഫോർട്ടിന്റെ പരിസരത്ത്, ഫോർട്ടിന്റെ അകത്തൊക്കെ ഇനി കയറണം. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. This is the fort. നല്ല രസമുണ്ടല്ലേ? ഇവിടെ പീരങ്കിയൊക്കെ ഉണ്ട് പണ്ട് കാലത്ത്. ഇതെന്ത് സംഭവിച്ചാൽ ഇത് ഇപ്പം പറഞ്ഞതാണ്, യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാന്നൊക്കെ പറഞ്ഞ്, യുദ്ധങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നേ ഉണ്ടായിരുന്ന സാധനങ്ങളാണെന്നൊക്കെ. നെഹി അത് മറന്നു. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പീരങ്കിയാണ്. എന്താണ് ഈ പീരങ്കിനെ കുറിച്ച് പറയാനുള്ളത്? നല്ല പീരങ്കി. വാവ്, നല്ല ലൈറ്റില്ലേ? എന്റെ വ്ളോഗിനെ കുറിച്ച് അവിടെ കുറ്റം പറയണം. ഇത് നമ്മളെ ഇവിടുത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന പീരങ്കിയാണ്. ഒരു 1400 വർഷം പഴക്കമുണ്ടാവും ഇതിന്. ഫുൾ സെറ്റാണ്, സെയിൽ അവൈലബിൾ. ഇത് ഇവിടുത്തെ ചരിത്രങ്ങളുടെ ഒരു PDF ആണ്. ആരുണ്ടായി ഇതെന്ന് വെച്ചാൽ ഇത് അൽ ബദിയ മോസ്കിന്റെ ഇത് സ്കാൻ ചെയ്തതിന് അതിന്റെ ചരിത്രം കേട്ടോ. ഇത് ബിത്തിന ഫോർട്ട്, അൻവാല ഫോർട്ട്, മസാഫി ഫോർട്ട്, ഫുജൈറ ഫോർട്ടിന്റെത് എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്. Centre centre. പിന്നെ ഇവിടെ എന്താ മദ്ബാസ ഡേറ്റ് പ്രോസസ്സിങ് ഏരിയ. എന്താ സാധനം? ഡേറ്റ് പ്രോസസ്സിങ് ഏരിയ പറയുമ്പോൾ ഈത്തപ്പഴം ഉണ്ടാക്കണ എന്തെങ്കിലും ആവോ അല്ലേ? ഡേറ്റ് പ്രോസസ്സിങ് ഏരിയ പറഞ്ഞാൽ ഈത്തപ്പഴം ഉണ്ടാക്കണതാ അല്ല? ഡേറ്റ് പ്രോസസ്സിങ് ഏരിയ പറഞ്ഞാൽ ഈത്തപ്പഴം ഉണ്ടാക്കണേ. അപ്പോൾ പ്രിസൺ, അപ്പോൾ അതിന്റെ അടുത്ത് പ്രിസൺ, ജയിലാ. വാട്സാപ്പ്. ഇതാണ് പണ്ടത്തെ ജയിൽ. My God, scene. പഴയൊരു മണമൊക്കെ ഉണ്ട് അവിടെ. കിട്ടിയില്ലേ? പോകുന്നത് ഒരു ഗുഹ പോത്തിന്റെ ഉള്ളിലേക്ക്. എന്താ ഇവിടെ? ആരാ? This is, അയ്യോ അമ്മേ.
ആണ് ഇവിടുത്തെ ബാൽക്കണി, വിസിറ്റിംഗ് ഏരിയ. എന്താ ഇത്? പണ്ട് ശത്രുക്കളെ വീക്ഷിച്ചിരുന്ന സ്ഥലമാണ് അല്ലേ ബസിൽ? എവിടെ? ഇയ്യല്ലേ? അത് ശരി. എവിടെ വാഴ? എടാ, ദുബായ് വന്നിട്ട് വാഴ കണ്ടു. നമ്മൾ ദുബായ് വന്ന് വാഴ കണ്ടു. എന്തേ അവസരത്തിൽ പറയാനുള്ളത്? നല്ല വാഴ. അപ്പൊ ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ഇതെന്താണ്? ഇതൊക്കെ നോക്കി, എന്ത് രസല്ലേ? എന്താ കേറാത്ത? എന്താ ഇങ്ങനെ നിക്കണ? എന്താ കേറാത്ത? പേടിയാണോ? ആ, ബ്യൂട്ടിഫുൾ വ്യൂ. നമ്മളിപ്പോൾ ഉള്ളത് ഫുജൈറിലെ ഏറ്റവും വലിയൊരു ടോപ്പസ്റ്റ് മലയുടെ മേലെയാണ്. എന്താ പറയുക, ഇവിടെ റെസ്റ്റ് ഏരിയ. ഇവിടുത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പറഞ്ഞാൽ അത്ര ടോപ്പിലാണ് നമ്മളുള്ളത്. വ്യൂ കണ്ടു കഴിഞ്ഞാൽ സീനാണ്. വിഷയം വ്യൂ കാണിച്ചു തരാം എന്തായാലും. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇത് ഫുജൈറ സിറ്റി, ബാക്കി കാര്യങ്ങളൊക്കെയാണ്. ഇത്ര ഇതാണ് റെസ്റ്റ് ഏരിയ. ഇത്ര മേലെ അറിയാം നമ്മൾ scene. So guys, this is the, എന്താ പറയുക, നമ്മളെ ഫുജൈറയുടെ ഒരു മൊത്തം വ്യൂ ആണിത്. അല്ല, ഫുജൈറ അല്ല, കോർഫുഖാന്റെ ഒരു മൊത്തം വ്യൂ. നല്ല കിടിലൻ ആംബിയൻസ് അവിടെ. പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് 20-ഉം അതേപോലെ 2 മണിക്കൂറാകുമ്പോൾ 60-ഉം, 60. പക്ഷേ ഇവിടുന്ന് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ ഇതാ ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ പാർക്കിംഗ് ഫ്രീ ആണ്. ഒന്നല്ലെങ്കിൽ വാങ്ങണം, അല്ലെങ്കിൽ 50 ദിർഹംസിന് നമ്മൾ വാങ്ങണം, അല്ലെങ്കിൽ പാർക്കിംഗ് ഫീ കൊടുക്കണം. ഒരു മണിക്കൂർ കൊണ്ട് എന്തായാലും നമുക്ക് പോസിബിൾ ആവാൻ ചാൻസ് ഇല്ല. കാരണം സമയം പോണ അറിയില്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് സാധാരണ ഇപ്പോൾ ഇവിടെ ചായക്കും കോഫിക്കൊക്കെ പറഞ്ഞാൽ നമ്മൾ പുറത്ത് 1 ദിർഹംസ്, 2 ദിർഹംസ്, ചായക്ക് 2 ദിർഹംസ്, കോഫിക്ക് 3 ദിർഹംസ് അങ്ങനെയാവും. പക്ഷെ ഇവിടെ ചായക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചായക്ക് 25 ദിർഹംസാണ്. ഒരു ബ്ലാക്ക് ടീക്ക് 25 ദിർഹംസ്, കോഫിക്കാണെങ്കിൽ സ്റ്റാർട്ടിങ് ഒരു 90 ദിർഹംസ് മുതലൊക്കെയാണ്. That's the business. ഉയരം കൂടുന്തോറും ചായയുടെ വിലയും കൂടും. കറക്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം ഇനി അടുത്ത കാര്യങ്ങളായിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Bye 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 bye.